വൻപയർ ഇന്നലെ വെള്ളത്തിലിട്ട് രാത്രി മുഴുവൻ വെള്ളത്തിലിട്ട് കുതിർത്ത്, സോക്ക്ഡ് ഇൻ വാട്ടർ. ഇന്നത് മത്തങ്ങയും ചേർത്ത് കറി വെക്കാം. ഈ മത്തങ്ങയും പകുതിയെടുത്തിട്ട് തൊലി ചെത്തിക്കളഞ്ഞ് ഈ വൻപയർ ആദ്യം ഉപ്പിട്ട് പുഴുങ്ങാൻ വെക്കുന്നു. അതിന് ശേഷം മത്തങ്ങ ഇട്ട് വേവിച്ചിട്ട് തേങ്ങ അരച്ചിടാം. തേങ്ങ മുളക് അരച്ചിട്ടിട്ട് മത്തങ്ങ വൻപയർ കറി എരിശ്ശേരി ഉണ്ടാക്കാം. വൻപയർ ഉപ്പ്, മഞ്ഞൾ, മുളക് പൊടി, കുറച്ച് വെള്ളം ഇതൊക്കെ ഇട്ട് വേവിക്കണം. കുക്കറിന്റെ ചൂടാറി കഴിയുമ്പോൾ മത്തങ്ങ അരിഞ്ഞിടാം. അതുകൂടെ ഇട്ട് വേവിക്കാം. തേങ്ങ ചിരണ്ടി അരയ്ക്കാം. ജീരകം, പച്ചമുളക് ഇതൊക്കെ അരച്ചേർക്കാം. കുക്കറിന്റെ ചൂട് മാറി പ്രഷർ പോയി. ഇത് തുറന്നിട്ട് ഈ മത്തങ്ങയും രണ്ട് മുളകും കൂടെ കീറിയത് കുക്കറിലേക്ക് ഇട്ടിട്ട് വേവിക്കാം. ഇതിലേക്കിട്ട് പയർ നന്നായിട്ട് വെന്തിട്ടുണ്ട്. മത്തങ്ങ ഇട്ടിട്ട് ഇനി വെയിറ്റ് വെക്കാതെ ഉപയോഗിക്കാം. അടുപ്പത്ത് വെച്ചു. വെയിറ്റില്ലാതെ അടുപ്പ് വെച്ചു. മത്തങ്ങ വേഗം വെക്കുന്നു. വെയിറ്റ് വെക്കാതെ മത്തങ്ങ വേഗം വെച്ചു. മത്തങ്ങ പയറിന്റെ കൂടെ ഇട്ട് വേഗം വെച്ച് തിളച്ചു. മത്തങ്ങ ഇട്ട് വേഗം വെച്ചിട്ട് കുറേ നേരം ആവി വന്നു. വെള്ളം പറ്റുമോ എന്ന് നോക്കിയിട്ട് വെള്ളം പറ്റുമെങ്കിൽ തീ കെടുത്തിയേക്കാം. വെയിറ്റും വെച്ചേക്കാം. വെള്ളമുണ്ട്. കുറച്ച് നേരം കൂടെ വെയിറ്റ് വെച്ചിട്ട് തീ കെടുത്തി വെച്ചേക്കാം. വെയിറ്റ് വെച്ച് കഴിഞ്ഞ് തീ കെടുത്തുക. ആ ചൂടിലിരുന്ന് മത്തങ്ങ വേകട്ടെ. മത്തങ്ങ എരിശ്ശേരിക്കുള്ള തേങ്ങ ചിരണ്ടി, ഇത്ര തേങ്ങ അരച്ചിടാനായിട്ട്, ഇത് വറുത്തിടാനായിട്ട് ഒരു മുളക്, ജീരകം ഇതുകൂടെ ചേർത്ത് അരക്കുന്നു. കുറച്ച് ഉള്ളി, കറിവേപ്പില അതെല്ലാം വറുത്തിടുന്നു. അരപ്പിനുള്ള മഞ്ഞളും ഉപ്പും കൂടി ചേർത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് അരച്ചെടുക്കുന്നു. മത്തങ്ങ വൻപയർ എരിശ്ശേരിക്കുള്ള അരപ്പ് അരച്ച് വെച്ചു. വറുത്തിടാനുള്ള ഉള്ളി, കറിവേപ്പില ഇതൊക്കെ എടുത്ത് വെച്ചു.
വറുത്തിടാനുള്ള തേങ്ങ റെഡി. ചട്ടിയിലേക്ക് അരപ്പിട്ട് മൂപ്പിച്ചിട്ട് പയറിടാം. മത്തങ്ങ വൻപയർ പുഴുങ്ങിയതിനെ ചട്ടിയിലേക്ക് മാറ്റാം. അലുമിനിയം റിയാക്ഷൻ ഉണ്ടാവുമല്ലോ, ഹെൽത്തിയല്ല, ആരോഗ്യത്തിന് ഹാനികരമായതുകൊണ്ട് ചട്ടിയിലേക്ക് മൺചട്ടിയിൽ പകർത്തി ഇതിലേക്ക് അരപ്പ് ചേർക്കാം. മത്തങ്ങയും പയറും ചട്ടി കിടന്ന് അരച്ചു ഈ അരപ്പ് ഇതിലേക്ക് ചേർക്കുന്നു. മിക്സി കഴുകി കുറച്ച് വെള്ളം എടുത്ത് അരപ്പിട്ട് ഇളക്കും. ഓരോ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ച് ഉള്ളി, കറിവേപ്പില അതൊക്കെ വറുത്ത് കഴിഞ്ഞിട്ട് തേങ്ങ വറുക്കാം. കടുക് പൊട്ടി കഴിഞ്ഞു. മത്തങ്ങ വൻപയർ അരപ്പ് ചേർത്ത് തിളച്ച് തീ കെടുത്തി വെക്കും. തീ കെടുത്തിട്ട് ചട്ടിയിൽ മത്തങ്ങയും പയറും തിളച്ച് തിളച്ച് മൺചട്ടിയുടെ പ്രത്യേകതയാണ് ചൂട് കൂടുതൽ നിൽക്കും. മത്തങ്ങ അടിച്ചെടുക്കുക. ഒരു പകുതി മൂപ്പാകുമ്പോഴത്തേക്കും തേങ്ങ രണ്ടുകൂടെ ഇട്ട് വറക്കാം. ഉള്ളി ചുവന്നു തുടങ്ങി തേങ്ങ ഇട്ട് വറക്കാം. തേങ്ങയുടെ ഗോൾഡൻ യെല്ലോ കളർ ആകുന്നവരെ വറുത്ത് മൂപ്പിച്ചെടുക്കണം. തേങ്ങയുടെ വറുത്ത് കഴിഞ്ഞിട്ട് വൻപയർ മത്തങ്ങ കറിയിലേക്ക് ചേർക്കുന്നു. തേങ്ങ മൂത്തു. ഇനി ഇത് കോരി വൻപയർ മത്തങ്ങ എരിശ്ശേരിയിലേക്ക് ഇടാം. ഉള്ളിയും തേങ്ങയൊക്കെ വറുത്തിട്ടു ഇതെല്ലാം കൂടെ ഇളക്കി ചേർക്കുന്നു. മത്തങ്ങ വൻപയർ എരിശ്ശേരി കറി റെഡി.